സംവാദത്തിൽ താൻ വിജയിച്ചെന്നും അതുകൊണ്ട് മാത്രമാണ് കമല ഹാരിസിന് രണ്ടാമതൊരു സംവാദം ആവശ്യമെന്നും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി Donald Trump അവകാശപ്പെടുന്നു. എന്നാൽ ചൊവ്വാഴ്ച നടന്ന സംവാദത്തിൽ ട്രംപിനേക്കാൾ കമല മികവ് പുലർത്തിയെന്ന് പല പോളുകളും പറയുന്നു. കമല വൈസ് പ്രസിഡന്റ് ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന ഉപദേശവും ട്രംപ് നൽകി. നോർത്ത് കരോലിനയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിക്ക് ശേഷം മറ്റൊരു ചർച്ചയ്ക്ക് കൂടി വോട്ടർമാരോട് കടപ്പെട്ടിരിക്കുന്നുവെന്നാണ് കമല പ്രതികരിച്ചത്. തിരഞ്ഞെടുപ്പിൽ ഇരു സ്ഥാനാർത്ഥികളും ഇഞ്ചോടിഞ്ചാണ് പോരാട്ടമെന്നാണ് സർവേകൾ വ്യക്തമാക്കുന്നത്. ചൊവ്വാഴ്ച ABC ന്യൂസിൽ നടന്ന സംവാദം 1.5 മണിക്കൂർ നീണ്ടിരുന്നു. ശേഷം ഇരുവരും മുൻതൂക്കം അവകാശപ്പെടുകയും ചെയ്തിരുന്നു. സംവാദത്തിൽ ട്രംപിനെ പ്രതിരോധത്തിലാക്കാൻ കമലയ്ക്ക് സാധിച്ചെന്നാണ് വിലയിരുത്തൽ. സംവാദം മോഡറേറ്റ് ചെയ്ത ABC news മാധ്യമപ്രവർത്തകർ കമലയ്ക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചതെന്ന് ട്രംപ് ആരോപിക്കുകയും ചെയ്തു. കമലയ്ക്കെതിരായ സംവാദത്തിൽ ഞാൻ വിജയിച്ചതായി സർവേകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഉടൻ തന്നെ രണ്ടാമതൊരു സംവാദത്തിന് കമല ആഹ്വാനം ചെയ്തു. ഒരാൾ ഒരേ പോരാട്ടത്തിൽ പരാജയപ്പെടുമ്പോൾ ആദ്യം പറയുന്ന കാര്യം രണ്ടാമതൊരു മത്സരം വേണമെന്നാണ് ട്രംപ് വ്യക്തമാക്കി. അരിസോണയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിക്ക് ശേഷം ടെലിമുണ്ടോ അരിസോണയ്ക്ക് നൽകിയ അഭിമുഖത്തിലും രണ്ടാമതൊരു സംവാദത്തിന്റെ ആവശ്യമില്ലെന്ന് ട്രംപ് ആവർത്തിച്ചു. ഡെമോക്രാറ്റിക് പാർട്ടിയും അത് ആഗ്രഹിക്കുന്നില്ലെന്നും മുൻ പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ഫിലാഡൽഫിയ സംവാദത്തിന് തൊട്ടുപിന്നാലെ തന്നെ കമലപക്ഷം രണ്ടാമതൊരു സംവാദം കൂടി ആവശ്യപ്പെട്ടിരുന്നു. വൈസ് പ്രസിഡന്റ് കമല രണ്ടാമതൊരു സംവാദത്തിന് തയ്യാറാണ്, Donald Trump തയ്യാറാണോ? കമലയുടെ പ്രചാരകൻ ചോദിച്ചു. സംവാദത്തിന് ശേഷം പ്രതികരിച്ച ഫ്ലോറിഡ റിപ്പബ്ലിക്കൻ പ്രതിനിധിയായ മാറ്റ ഗേറ്റ്സ് മറ്റൊരു സംവാദത്തെ ട്രംപ് സ്വാഗതം ചെയ്യുമെന്നാണ് പ്രതികരിച്ചത്. ട്രംപിന്റെ മുതിർന്ന ഉപദേശകനായ ജേസൺ മില്ലറും ട്രംപ് 3 സംവാദത്തിൽ പങ്കെടുക്കുമെന്ന് CNNൽ പ്രഖ്യാപിച്ചിരുന്നു. NBC ന്യൂസിൽ സെപ്റ്റംബർ 25-ന് ഇരുവരുടെയും സംവാദമുണ്ടായിരിക്കുമെന്ന് ഇരുപക്ഷവും സ്ഥിരീകരിച്ചിരുന്നു. ട്രംപിന്റെ പുതിയ നിലപാടിന് ശേഷം NBC പ്രതികരിച്ചിട്ടില്ല. അതേസമയം US president തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപും നേരിട്ട് ഏറ്റുമുട്ടിയ ആദ്യ സംവാദമാണ് അവസാനിച്ചിരിക്കുന്നത്. സാമ്പത്തിക രംഗം, ഗർഭഛിദ്രം, കുടിയേറ്റം അടക്കമുള്ള വിഷയത്തിൽ ഇരുവരും നിലപാടുകൾ കൊണ്ട് ഏറ്റുമുട്ടി. ഗാസ യുദ്ധവും സംവാദത്തിലെ പ്രധാന വിഷയമായി. പെനിസിൽവേനിയയിലെ ഫിലാഡൽഫിയയിലുള്ള NCC സെന്ററിൽ അമേരിക്കൻ സമയം ചൊവ്വാഴ്ച രാത്രിയാണ് സംവാദം നടന്നത്. ഇരുവരും തമ്മിലുള്ള ആദ്യ സംവാദം കഴിയുമ്പോൾ കമലാ ഹാരിസിന് മുൻതൂക്കം ലഭിച്ചുവെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. ജോ ബൈഡനൊപ്പം നടന്ന ആദ്യ സംവാദത്തിൽ ലഭിച്ച മേൽക്കോയ്മ ഇക്കുറി ട്രംപിന് ലഭിച്ചില്ലെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങളും എക്സ് അടക്കമുള്ള സോഷ്യൽ മീഡിയകളും വിലയിരുത്തുന്നത്. സാമ്പത്തിക രംഗം, ഗർഭഛിദ്രം, കുടിയേറ്റം എന്നിവയിലൂന്നിയാണ് 90 മിനിറ്റ് നീണ്ട സംവാദം നടന്നത്. ഈ വിഷയങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ കമലാ ഹാരിസിന് കഴിഞ്ഞപ്പോൾ പലപ്പോഴും ട്രംപിന് പതറേണ്ടി വന്നു. സാമ്പത്തിക രംഗം, ഗർഭഛിദ്രം എന്നിവ ഉയർത്തി ട്രംപിനെ പ്രതിരോധത്തിലാക്കുന്ന തന്ത്രമാണ് Kamala Harris പുറത്തെടുത്തത്.
സംവാദത്തിന്റെ പല സന്ദർഭത്തിലും ട്രംപിനെ കടന്നാക്രമിക്കുന്ന നിലപാടാണ് Kamala Harris സ്വീകരിച്ചത്. ഗർഭഛിദ്രം വിഷയത്തിൽ സ്ത്രീകളുടെ അവകാശം ഹനിക്കുന്ന നിലപാടാണ് ട്രംപ് സ്വീകരിച്ചതെന്ന് Kamala Harris പറഞ്ഞു. ട്രംപ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തൊട്ടാകെ ഗർഭഛിദ്രം നിരോധിക്കുന്ന നിയമം കൊണ്ടുവരുമെന്നും Kamala Harris ആരോപിച്ചു. അതേസമയം കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കമല ഹാരിസിനെ പ്രതിരോധത്തിലാക്കാൻ ട്രംപിന് കഴിഞ്ഞു. അനധികൃത കുടിയേറ്റത്തിന് അനുകൂലമായ നിലപാടാണ് കമല ഹാരിസിന്റേതെന്നായിരുന്നു ട്രംപിന്റെ ആരോപണം. സംവാദത്തിൽ പലകുറി കമല ഹാരിസിനെതിരെ ഇക്കാര്യം ട്രംപ് ആരോപിച്ചു. News desk, Keralakaumudi.